ദിവ്യപ്രഭയാ എന്നെ ചതിച്ചത്. കൂടെ നിന്നിട്ട് ഇങ്ങനെ ചതിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അവൾക്കുള്ള പണി ഞാൻ കൊടുക്കും.
അതുകൊണ്ടൊന്നും എൻ്റെ കാര്യം നടക്കില്ലല്ലോ. അമൃത കല്യാണത്തിന് സമ്മതിക്കണമെങ്കിൽ ആ ഡോക്യുമെന്റ് തിരിച്ചു കൊടുക്കണ്ടേ? അതിന് നടക്കില്ലല്ലോ. അത് നടക്കാതെ വന്നാൽ കേസും പിൻവലിക്കില്ല.
നീ ഇങ്ങനെ നിരാശപ്പെടണ്ട. ഞാൻ ചില കാര്യങ്ങളൊക്കെ കണക്ക് കൂട്ടിയിട്ടുണ്ട്. അതുദ്ദേശിച്ചതുപോലെ നടന്നാൽ ഗത്യന്തരമില്ലാതെ അമൃതയ്ക്ക് ഈ കല്യാണത്തിന് സമ്മതിക്കേണ്ടി വരും.
ചേച്ചി ഒന്ന് തെളിച്ചു പറ. എനിക്ക് ഏതെങ്കിലും വിധത്തിൽ കല്യാണം നടന്നിട്ടാൽ മതി.
കേസൊക്കെ പിൻവലിക്കാമെന്ന് ഉറപ്പ് കൊടുക്കാം. അത് സ്റ്റേഷനിൽ നിന്ന് സുഗുണബാലൻ സാറ് തന്നെ വിളിച്ചു പറയും. പറയിപ്പിക്കാം നമുക്ക്.
അപ്പോൾ ഈ ഡോക്യുമെന്റ്സിൻ്റെ കാര്യോ, അതല്ലേ പ്രധാനം?
ഡോക്യുമെന്റ്സ് തിരികെ വാങ്ങിക്കാൻ ആതിരയും ആരാധ്യയും കൂടി വരാമെന്നല്ലേ പറഞ്ഞത്? അവരെ രജിസ്ട്രാർ ഓഫീസിലേക്ക് വരുത്തണ്ട.
ഏ
പബ്ലിക് ലൈബ്രറിയുടെ മുമ്പിൽ വരാൻ പറയാം. അവിടെ വെച്ച് ഡോക്യുമെന്റ്സ് കൈമാറാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കാം.
പക്ഷേ എന്നിട്ട് എന്ത് ചെയ്യാനാ? രേഖകളൊന്നും കാണിക്കാൻ പറ്റില്ലല്ലോ.
രേഖകൾ കാണിക്കുമെന്ന് ആര് പറഞ്ഞു? വെറുതെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നതല്ലേ.
സത്യത്തില് ചേച്ചിയുടെ മനസ്സിലെന്താന്ന് പറ.
പുറം ലോകം കാണിക്കരുത് രണ്ടിനെയും. അവരെ വെച്ച് അമൃതയോട് സംസാരിപ്പിക്കണം.
അവരെ നമ്മുടെ കസ്റ്റഡി വെക്കണമെന്നാണോ ചേച്ചി പറയുന്നത്?
കല്യാണം കഴിയുന്നത് വരെ. ഇരട്ടകളുടെ ജീവൻ ആപത്താണെന്ന് കണ്ടാ അമൃത കല്യാണത്തിന് സമ്മതിക്കും. ഭീഷണിപ്പെടുത്തി കല്യാണത്തിന് സമ്മതിപ്പിക്കണം.
തട്ടിക്കൊണ്ടുപോകാനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്യാം. ഇരു ചെവി അറിയില്ല.
കല്യാണം കഴിയുന്നത് വരെ അവരെ മാറ്റി നിർത്താനുള്ള ഒരു സ്ഥലമേ നീ ഏർപ്പാട് ചെയ്യ. ബാക്കി കാര്യമൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. ആദ്യം ഞാൻ അവരെ ഒന്ന് വിളിക്കട്ടെ.
ആരാ? അവര് തന്നെ, കലയമ്മ. ഉം, രജിസ്റ്റർ ഓഫീസിലേക്ക് വരാൻ പറയാനായിരിക്കും. എടുക്ക്. ഹലോ.
ഹലോ, അമ്മയാ മോളെ.
ഉം, എന്താ?
ചേച്ചിയൊന്നും പറഞ്ഞില്ലായിരുന്നോ? രജിസ്ട്രാർ ഓഫീസില് ആദ്യം ആതിരയും മോളും കൂടി വരുമെന്നാ ചേച്ചി വിളിച്ചു പറഞ്ഞത്.
ആ അതെ, ചേച്ചി ഞങ്ങളോട് പറഞ്ഞിരുന്നു.
എപ്പോഴാ വരേണ്ടത്?
അമൃത ഒപ്പിട്ട ഡോക്യുമെന്റ്സ് മടക്കി തന്നാ പോരെ?
അത് മാത്രം പോരാ, ചേച്ചിക്കെതിരെ കൊടുത്തിരിക്കുന്ന കേസെല്ലാം പിൻവലിക്കണം.
കേസ് കൊടുത്തത് ദിവ്യപ്രഭയല്ലേ, അമ്മയല്ലല്ലോ.
അത് കലയമ്മ പറഞ്ഞ് പിൻവലിപ്പിക്കണം.
ഉം, അതൊക്കെ ഞാൻ പറയാം. പോലീസ് സ്റ്റേഷനിൽ നിന്ന് മക്കളെ സി ഐയെ കൊണ്ട് വിളിപ്പിക്കാം. അപ്പൊ സമാധാനമാവുമല്ലോ. എന്താ പോരെ?
ആ, പക്ഷേ ഡോക്യുമെന്റ്സ് ഞങ്ങൾ കണ്ട് ബോധ്യമായാലേ ചേച്ചി കല്യാണത്തിന് സമ്മതിക്കൂ.
ആയിക്കോട്ടെ. എന്നാ മക്കളൊരു കാര്യം ചെയ്യ, എം എൽ റോഡിലെ പബ്ലിക് ലൈബ്രറിയുടെ അടുത്ത് വന്നാ മതി. അവിടെ വെച്ച് ഡോക്യുമെന്റ്സ് കൈമാറിയ ശേഷം അമൃതയോട് രജിസ്റ്റർ ഓഫീസിലോട്ട് വരാൻ പറ.
എന്ത് പറയണ്ടേ? പറ പറ പറ. ആ ശരി, എന്നാ ഞങ്ങള് എത്രയും വേഗം എത്തിക്കോളാം.
ശരി മോളെ, അമ്മ എത്തിക്കോളാം. ആ,
വരുമല്ലേ?
വരാതെ എവിടെ പോവാൻ? ഗോഡൌണും വണ്ടി ആളുകളെല്ലാം റെഡിയല്ലേ?
എല്ലാം ഞാൻ ഏർപ്പാടാക്കി.
ഉം.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.